നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാജ്യത്തെ ബീഹാർ തെരഞ്ഞെടുപ്പ് മുതൽ അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാരം കുറയുന്ന നടപടിക്രമങ്ങളാണ് സുപ്രീം കോടതി കൈക്കൊള്ളുന്നത്. സുപ്രീം കോടതി പ്രത്യേക ബെഞ്ച് തയ്യാറാക്കി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ കേൾക്കുന്നതിനോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട റോൾ വഹിക്കാൻ കൂടി തയ്യാറെടുക്കുകയാണ്. ഒരുപക്ഷെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നില്ല. അത് ജ്ഞാനേഷ് കുമാറിനെതിരെ ഇന്നും ഇന്നലെയും തുടങ്ങിയ ആരോപണമല്ല. ജ്ഞാനേഷ് ആ സ്ഥാനത്തേക്ക് എത്തിയ നിമിഷം മുതൽ തന്നെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ബഹളമുണ്ടാക്കാൻ തുടങ്ങിയതാണ്. എന്നാൽ അതെല്ലാം അടിസ്ഥാനരഹിതമെന്ന് ബി ജെ പി പറയുകയും ജ്ഞാനേഷ് കുമാറിനെ നേരത്തെ തന്നെ രാഹുൽ ഗാന്ധിയും കൂട്ടരും നോട്ടമിട്ടിരുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് വരുത്തി തീർക്കുകയും ചെയ്തു. എന്നാൽ അങ്ങനെയല്ല, രാജീവ് കുമാറിനേക്കാൾ വലിയ അഴിമതിക്കാരനായി തെരഞ്ഞെടുപ്പ് അട്ടിമറിയുടെ ചുക്കാൻ പിടിക്കാൻ ജ്ഞാനേഷ് തയ്യാറായതിന്റെ നിരവധിയായ തെളിവുകൾ ഓരോന്നും രാഹുൽ ഗാന്ധി പല തവണയായി പല വേദികളിൽ വെച്ച് നിരത്തുകയാണ് ചെയ്തത്. രാഹുൽ ഗാന്ധി തന്നെ ഡിഫെയിം ചെയ്യാൻ ശ്രമിക്കുന്നു, അദ്ദേഹം പരസ്യമായി മാപ്പ് പറയണം, അതല്ലെങ്കിൽ കൃത്യമായ അഫിഡവിറ്റ് നൽകണം, ഇത്തരത്തിലൊക്കെ ജ്ഞാനേഷ് കുമാർ ചില തട്ടുപൊളിപ്പൻ ഡയലോഗൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും ഏശിയില്ല എന്ന് മാത്രമല്ല, അതെല്ലാം ജനങ്ങൾ എടുത്ത സെൻസ് എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലാണ്. സുപ്രീം കോടതിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇതാണ് പല കോണുകളിൽ നിന്നായി വന്ന ചോദ്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സസ്പെൻഡ് ചെയ്യാൻ കഴിയുമോ? ഈ രാജ്യത്ത് ഫ്രീ ഈ രാജ്യത്ത് ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടന്നില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ചോദ്യം ചെയ്യുന്നതാര്? ഇംപീച്ച്മെന്റ് നടപടികൾ ഉൾപ്പെടെ കൊണ്ടുവരാൻ സാധിക്കുമോ? ഇത്തരത്തിൽ നീണ്ടു നിവർന്ന ചോദ്യങ്ങൾ ഓരോന്നായി ഒന്നിന് പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഇപ്പോഴിതാ ആ ചോദ്യങ്ങൾക്കെല്ലാം വളരെ വ്യക്തമായൊരു ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. അതായത് ബീഹാർ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഇനി അങ്ങോട്ട് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മുഴുവനായി, അതായത് ലോക്കൽ തെരഞ്ഞെടുപ്പുകൾ ഒഴികെ ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കീഴിൽ വരുന്ന എല്ലാ ഇലക്ഷനുകളും, ബൈ ഇലക്ഷനുകൾ ഉൾപ്പെടെ അസംബ്ലി ഇലക്ഷനും അതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും എല്ലാം സുപ്രീം കോടതിയുടെ മേൽനോട്ടവും സുപ്രീം കോടതിയുടെ അധികാരവും പ്രത്യേകമായി ഉപയോഗിക്കാൻ തന്നെ ജസ്റ്റിസ് ബി ആർ ഗവായി ഉത്തരവിടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ദ്രൗപദി മുർമു പല കാര്യങ്ങളിലും സുപ്രീം കോടതിയുടെ പരമാധികാരവുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടാക്കുകയും അതിനെ ഏറ്റുപിടിക്കാൻ ബി ജെ പി മന്ത്രിസഭയും അതുപോലെ തന്നെ ഈ വിഷയത്തിൽ സംഘപരിവാറിന്റെ അജണ്ടയും വളരെ വ്യക്തമായി തെളിയുകയായിരുന്നു. എന്നാൽ ജ്ഞാനേഷ് കുമാറിനെ പറപ്പിക്കാൻ ബി ആർ ഗവായി എടുത്ത ധൈര്യപൂർവമായ നിലപാടുകൾ.
അതൊരുപക്ഷെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഊർജം നൽകുന്നതിനോടൊപ്പം ജ്ഞാനേഷ് എന്ന തെരഞ്ഞെടുപ്പ് മേൽനോട്ടക്കാരൻ, ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളുടെ കാവലാളായി ഇരിക്കേണ്ട ഒരു വ്യക്തി തന്നെ കൃത്യമായി വലിയ രീതിയിൽ ചൂഷണം നടത്തുന്നു, അതായത് വേലി തന്നെ വിളവ് തിന്നുന്നു എന്ന് വ്യക്തമാക്കി കൊടുക്കാൻ സുപ്രീം കോടതിക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് കോടതിക്ക് പ്രത്യേക ബെഞ്ച് രൂപീകരിക്കേണ്ടി വരുന്നതും എലക്ഷൻ നിരീക്ഷിക്കേണ്ടി വരുന്നതും. ഇത് നേരിട്ട് നടത്തേണ്ട അനിവാര്യതയിലേക്ക് സുപ്രീം കോടതി എത്തിയിരിക്കുന്നു. വളരെ വൈകാതെ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രക്രിയകൾ അത് ജുഡീഷ്യറി ഏറ്റെടുക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുമുണ്ട്.